പേരാമ്പ്ര താലൂക്ക് ആശുപത്രിക്ക് ഷാഫി പറമ്പിൽ എം പിയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ച ആംബുലൻസ് സ്വീകരിക്കാത്ത പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് നടപടിയിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
മറുപടി പറയൂ സഖാക്കളെ, മറുപടി പറയൂ സഖാക്കളെ. വികസന രാഷ്ട്രീയത്തിന് മുകളിൽ.
ആവശ്യത്തിന് ഡോക്ടറുമില്ല.
ആവശ്യത്തിന് ഡോക്ടറുമില്ല.
ആവശ്യത്തിന് ഡോക്ടറുമില്ല.
ആവശ്യത്തിന് ഡോക്ടറുമില്ല.
പാവപ്പെട്ടവരുടെ ആശ്വാസത്തിന്, പാവപ്പെട്ടവരുടെ ആശ്വാസത്തിന്.
DCC president advocate K
കേരളത്തിന്റെ കെട്ടകാലം എന്നായിരിക്കുമെന്ന് ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ പറയുകയായിരുന്നു. ഇന്ന് കോൺഗ്രസ് ഇവിടെ നടത്തിയ പ്രതിഷേധം നമ്മൾ ആലോചിക്കണം. ബ്ലോക്ക് ഒരു ആശുപത്രിക്ക് എംപി ആംബുലൻസ് കൊടുക്കുക, അത് വേണ്ടാന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പറയുക. ഇങ്ങനൊരു സംഭവം പുറത്ത് ആരോടെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റുമോ? ഷാഫി പറമ്പിൽ കോഴിക്കോട് നിന്ന് വിട്ട് വടകരയിലെത്തിയാൽ ഞാൻ മനസ്സിലാക്കുന്നത് നിരവധിയായ നിവേദനങ്ങൾ നടന്നിട്ടുണ്ട്. റോഡുണ്ട്, ലൈറ്റുണ്ട്, ആംബുലൻസ് അല്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ശ്രീ ഷാഫി പറമ്പിൽ എംപിയും കൂടി പശുക്കടവിൽ ഒരു പരിപാടി പങ്കെടുത്തു. അന്ന് കിട്ടിയ നിവേദനത്തിൽ നാലെണ്ണം ആംബുലൻസിന് വേണ്ടി മാത്രമായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ആംബുലൻസ് ഈ ആശുപത്രിക്ക് എംപി കൊടുത്തിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മടക്കുകയും ചെയ്തു. ആ ബ്ലോക്ക് പഞ്ചായത്തിൽ ഞാൻ ഉപമിക്കേണ്ടത്, പക്ഷേ ഡിസിസി പ്രസിഡന്റ് എന്നുള്ളത് ഒരു മനുഷ്യന് അപകടം വരുമ്പോൾ, അസുഖം വരുമ്പോൾ, മരണപ്പെട്ടാൽ ഈ മൂന്ന് കാര്യത്തിൽ ഉപയോഗിക്കുക. ആ മൂന്ന് കാര്യവും വളരെ പ്രധാനപ്പെട്ടതല്ലേ? ആ പ്രധാനപ്പെട്ട മൂന്ന് കാര്യത്തിലല്ലേ ഒരു പ്രാധാന്യം കൊടുക്കേണ്ടത്? അതിന് പ്രാധാന്യം കൊടുക്കാൻ ലഭ്യമായ ആംബുലൻസ് വേണ്ട എന്ന് പറഞ്ഞ നടപടിയെ മനുഷ്യത്വരഹിതമെന്നല്ലാതെ മറ്റേത് വാക്കുകൊണ്ടാണ് നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്? ഇവിടെ കേരളത്തിലെ ആരോഗ്യരംഗത്തെ കുറിച്ച് നിങ്ങൾക്കറിയാം. ആശുപത്രികളിൽ മരുന്നില്ല, ഡോക്ടർമാരില്ല, ചികിത്സാ സൗകര്യങ്ങളില്ല. എന്തിനേറെ പറയുന്നു, അരിയില്ലാത്ത റേഷൻ കടകളും മരുന്നില്ലാത്ത ആശുപത്രികളും ഈ സർക്കാരിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസ് പാർട്ടി സമരത്തിലെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് ആശുപത്രികളുടെ സൗകര്യമില്ലായ്മയാണ്, ഡോക്ടർമാരില്ലായ്മയാണ്. അവരുടെയൊക്കെ ആ ഒരു സാഹചര്യത്തിലാണ് എന്തെങ്കിലും ഒരു സൗകര്യം ആയിക്കോട്ടെ, പേരാമ്പ്രയിലെ ആരോഗ്യരംഗത്ത് നിന്ന് അണ്ണാറക്കണ്ണനും തന്നാലാവുന്ന സമീപനത്തിൽ കൂടി എംപി സ്വീകരിച്ചത്.
കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പി എം പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ മുനീർ എരവത്ത്, രാജൻ മരുതേരി, പി കെ രാഗേഷ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് സുനന്ദ്, കെഎസ്യു ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എം സൈറ ബാനു, കെ സി രവീന്ദ്രൻ, അശോകൻ മുതുകാട്, ഷാജു പൊൻപറ, മിനി വട്ടക്കണ്ടി, ജസ്മിന മജീദ്, സായുജ് അമ്പലക്കണ്ടി, എസ് അഭിമന്യു തുടങ്ങിയവർ സംസാരിച്ചു. വി പി സുരേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി എസ് സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. പ്രകടനത്തിന് മോഹൻദാസ് ഓണയിൽ, വിനോദൻ കല്ലൂർ, O M Rajan, E T Sathyan, K P Mayankutty, Rajan K Puthiyadath, Girija Sasi, Geetha കല്ലായി, ചിത്ര രാജൻ, ഷിജു കെ ദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.